ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ എല്ലാവരും ഓടിവായോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാം അടിപൊളി വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ജൈവരീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, റെയർ ആയിട്ടുള്ള വെറൈറ്റീസ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നിറഞ്ഞ് പൂക്കളുണ്ടാകും കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ കുറേ അധികം പിടിപ്പിക്കുന്നുണ്ട്, പക്ഷേ കുറേയൊക്കെ പോകും. അതിൽ നിന്ന് ഹെൽത്തായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മളിത് ഈ ട്രെയിലേക്ക് കറക്റ്റ് നല്ല ഹെൽത്തി നോക്കിയാണ് അടുക്കി അടുക്കി വെച്ചേക്കുന്നത് കേട്ടോ. വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതുണ്ടോ മൾട്ടി ഷെയ്ഡ്, ഒന്നും പറയാനില്ല, എന്നാ സൂപ്പർ വെറൈറ്റിയാണ് നോക്കി. അപ്പം ഇതിനകത്തൊരു 10 വെറൈറ്റി വരുന്നുണ്ട്. എല്ലാം അടിപൊളി വെറൈറ്റിയാണ്, ഒന്നും മാറ്റി വെക്കാനില്ല, അല്ലെ ഒരു സെലക്ഷൻ എന്ന് പറയാനില്ല. അപ്പം ഇത് ഇഷ്ടമുള്ളവർ വേഗം പോന്നോളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ ഓണത്തിന് മുമ്പ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ എന്നാലും ഇച്ചിരി കൂടെ ഹെൽത്ത് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ ഹെൽത്ത് ആക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടം പോലെ ഓർഡർ വരുന്നുണ്ട്. അതിന് ഒത്തിരി thanks ഉണ്ട്, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. മേടിച്ചവർ മേടിച്ചവർ പിന്നെയും പിന്നെയും ഒരു 10-15 പ്രാവശ്യം മേടിച്ച സ്ഥിരം കസ്റ്റമറുണ്ട് ഒരാൾ തന്നെ കേട്ടോ. അതുപോലെ അതുകൊണ്ട് ഒത്തിരി thanks എല്ലാവരോടും എനിക്ക് എടുത്ത് പറയാനുണ്ട്. ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഒത്തിരി റെയറായിട്ടുള്ള വെറൈറ്റീസ് കളക്ട് ചെയ്ത് ഇതുപോലെ ചെയ്യുന്നത്, ഹാർഡ് വർക്കായിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. അതുപോലത്തെ പ്ലാന്റ്സ് ഞാൻ കൊടുക്കുവാണെങ്കിൽ തന്നെ നല്ല ഹെൽത്തി നോക്കിയുള്ള നല്ല പ്ലാന്റ് മാത്രമേ കൊടുക്കുകയുള്ളൂ. നിങ്ങളുടെ കൈ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം വെള്ളം സ്പ്രേ ചെയ്ത് 1 മണിക്കൂർ വെച്ചതിന് ശേഷമേ കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. ഈ മണ്ണ് ഒരിക്കലും കളയല്, പൊഴിച്ച് കളയല്, ഇതോടെ ഫ്രഷ് ആയിട്ടായിരിക്കും നിങ്ങളുടെ കൈ കിട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ഒരു പോട്ടി മിക്സായിട്ട് എടുക്കേണ്ടത് കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറുണ്ട് ആഡ് ചെയ്യാം കേട്ടോ. ഇത്രയും നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഹോളുള്ള ചട്ടി സെലക്ട് ചെയ്യുക. അതിൻ്റെ ഹോൾ നല്ലതായിരിക്കണം, വെള്ളം തങ്ങി നിൽക്കാൻ പാടില്ല കേട്ടോ. അത് നല്ലതായിട്ടൊന്ന് ശ്രദ്ധിക്കുക മെയിനായിട്ട്. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് മുക്കാൽ ഭാഗം നിറയ്ക്കുക. അതിന് ശേഷം ഇത് സെൻറ്ററിൽ കുഴിച്ച് വെക്കുക കേട്ടോ. അങ്ങനെ വേണം ഇത് കെയർ ചെയ്യാൻ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ പ്ലാൻ മാറും, അടിപൊളിയായിട്ട് വളർന്നു വരും. ജൈവരീതി ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, രാസവളം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ DAP എന്ന് പറയുന്ന ഒരു വളമാണ് നമ്മളിതിന് കൊടുക്കുന്നത്. അതും പൂക്കൾ നിറഞ്ഞുണ്ടാകാനും ശിഖരങ്ങൾ പൊട്ടി വരാൻ ബെറ്ററാണ്. അപ്പം ഇടയ്ക്ക് നമുക്കത് ഒരു 10 ദിവസം കൂടുമ്പോൾ കലക്കി കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തരി അതിൻ്റെ സൈഡിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചാണകവെള്ളമൊക്കെ ഉണ്ട്, അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ തെളിയൊക്കെ എടുത്ത് ഇരട്ട വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാം. വൈകുന്നേരങ്ങളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബൾബ് പോലെ നിൽക്കുവേ, നല്ല ഭംഗിയുടെ ലീഫൊക്കെ ഉണ്ട്, നല്ല എന്തോ ഒരു മുള്ള് നിൽക്കുന്ന പോലെയാണ്. അത് നല്ലൊരു വെറൈറ്റിയാണ്. അപ്പം ആരും മിസ് ചെയ്യണ്ട, ഇത് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്, ഇഷ്ടം പോലെ ഓർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീർന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അത് പേടിക്കണ്ട ആരും. അപ്പോൾ ഇപ്പം ഇത് റെയറായിട്ടുള്ള കുറച്ച് കളക്ഷൻ ഒരു 10 വെറൈറ്റി ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും അയക്കുന്നത്. പിന്നെ മാക്സിമം കോൾ ഒഴിവാക്കും കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഞാൻ ടൈം എടുത്താണ് നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പിലൂടെ ആയിരിക്കും എൻ്റെ റേറ്റൊക്കെ പറയാം. ഒത്തിരി റേറ്റൊന്നുമില്ല, സിമ്പിൾ റേറ്റേ ഉള്ളൂ. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കുറേ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഒത്തിരി ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്, എല്ലാം അങ്ങനെ ഇങ്ങനെ പോയി ജിഫിയിലൊക്കെ ഉള്ള അങ്ങനെയൊക്കെ പോയെന്ന് പറഞ്ഞു. അപ്പം അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ല മെസ്സേജ് ഇടുന്നു, അവർ പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം സെൻഡ് ചെയ്യുന്നു. അവർ പേരൊന്നും എടുത്തു പറയുന്നില്ല, അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് പിടിക്കുന്ന പലരും ചോദിക്കുന്നുണ്ട്, ഇതെല്ലാവർക്കും കിട്ടിയിട്ട് പിടിക്കുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും പിടിക്കുന്നുണ്ട്. ഇപ്പോൾ 10 എണ്ണം മേടിച്ചാൽ ഒരു പക്ഷേ ചില സ്ഥലങ്ങളുടെ മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ പോയെങ്കിലും ബാക്കിയെല്ലാം പിടിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ കെയർ ചെയ്യുവാണെങ്കിൽ, ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ, ഒരു രണ്ടാഴ്ച തന്നെ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ പ്ലാന്റ് എല്ലാം അടിപൊളിയായിട്ട് ബുഷായിട്ട് എല്ലാവർക്കും വളർത്തിയെടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ 10 എണ്ണം വേണമെങ്കിൽ നിങ്ങൾ 10 എണ്ണം എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക. നിങ്ങൾ പ്ലേസ് എവിടെയാണെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതുകൊണ്ട് ഇതൊക്കെ എന്നാ റെയറാന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ. വൈറ്റും ഓറഞ്ചും കൂടിയേ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ കാണിച്ച ഒരു പ്ലാന്റ് എടുത്ത് ഇതുപോലെ ചട്ടി വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. നിറഞ്ഞു മുട്ടുകളുണ്ടായി നിറഞ്ഞു പൂക്കുന്ന വെറൈറ്റിയാണ് മിക്ക എല്ലാ വെറൈറ്റി അതുപോലത്തെ കേട്ടോ. അതുകൊണ്ട് തിങ്ങി മുട്ട് വരുന്നുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ നിറഞ്ഞ് വലിപ്പമുള്ള ചട്ടി വെക്കൊണ്ട് അതനുസരിച്ച് ബുഷായിട്ട് നിൽക്കുവേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ചെറിയ ചട്ടി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം 1.5 മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ ശ്രദ്ധിച്ച് വേണം റീപോർട്ട് ചെയ്യാൻ. അത് ഷേക്ക് ആകരുത്.